നമസ്കാരം. എന്താണ് ജനറിക് മെഡിസിൻ? എന്തുകൊണ്ടാണ് അതിന് വില കുറഞ്ഞിരിക്കുന്നത്? വില കുറച്ച് നൽകുന്ന ജൻഔഷധിയിലെ മരുന്നുകൾ വിശ്വസിക്കാമോ? ബ്രാൻഡഡ് മെഡിസിൻ കഴിക്കുന്നത് കൊണ്ട് കീശ കാലിയാകുന്നത് എന്തുകൊണ്ടാണ്? നമുക്ക് സ്വാഭാവികമായുള്ള സംശയങ്ങളാണിത്. ഇതിന് മറുപടി നൽകുകയാണ് All Kerala Chemist and Druggist Association Pathanamthitta ജില്ലാ ഭാരവാഹികൾ.
കഴിഞ്ഞ 37 വർഷമായിട്ട് ഞങ്ങൾ ഗെയിൻ ചെയ്ത നോളജിന്റെ ഭാഗമാണ് ഈ പറയുന്നത്. ഈ ഷെഡ്യൂളുണ്ട്, Schedule H, Schedule G, H1N1, അങ്ങനെ പല ഷെഡ്യൂൾസ് ഉണ്ട്. ഈ പല ഷെഡ്യൂളുള്ള മരുന്നുകൾ രജിസ്റ്റർ കീപ്പ് ചെയ്ത് പ്രിസ്ക്രിപ്ഷൻ വരെ നമ്മൾ സൂക്ഷിച്ച് വെച്ചിട്ട് മാത്രമേ NRX നമുക്കിത് കൊടുക്കാൻ പാടുള്ളൂ. കാരണം ഈ ഓൺലൈനിൽ അതെങ്ങനെയാണ് പറ്റുന്നത്? നമ്മൾ ഒരു പ്രിസ്ക്രിപ്ഷൻ വാട്സപ്പിൽ കയറ്റി വിടുകയാണ്, അവരതവിടെ ഡൗൺലോഡ് ചെയ്യുന്നെന്ന് പറയുന്നു. ഇതിനകത്തൊരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഈ മെഡിസിൻ is, please ഇത് നോക്കുക, medicine is fire. എൻ്റെ പ്രിസ്ക്രിപ്ഷനാണ്. പക്ഷേ without fire we cannot cook. Medicine is fire. ആവശ്യമില്ലാത്ത സമയത്ത് ആവശ്യമില്ലാത്ത മെഡിസിൻ കഴിച്ചാൽ that's fire. അപ്പം ഇത് ആവശ്യമുള്ള തോതിൽ ആവശ്യമുള്ള സ്ഥലത്ത് അതിന്റെ നിയന്ത്രിതമായ അളവിൽ മാത്രമേ ഉപയോഗിക്കാവുള്ളൂ.
ഈ ഓൺലൈനിൽ ആന്റിബയോട്ടിക്സിന് ഇപ്പൊ കർശനമായുള്ള നിയന്ത്രണം
ആ. ഉണ്ട്. AMR എന്ന് പറയും, ആന്റി മൈക്രോ.
ഓൺലൈനിൽ ഇത് സുലഭമാണ്.
ഓൺലൈനിൽ സുലഭമാണ്. അത് ആവാൻ പാടില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ സ്റ്റാൻഡ്. എന്ന് മാത്രമല്ല സാറേ, സാറേ,
ഡ്രഗ്സ് ആൾക്കാരുടെ ഇടപെടലിൽ ഭയങ്കര കാര്യക്ഷമമാണ്.
അല്ല, ഇത് കേരള കൺട്രോൾ അല്ല ഇതിനകത്ത് വരുന്നത്.
അവർക്ക് എടുക്കാമല്ലോ.
ഇല്ല, പറ്റത്തില്ല.
ആവശ്യമില്ലാത്ത സമയത്ത് ആവശ്യമില്ലാത്ത മരുന്ന് കഴിക്കുന്നത് വളരെയേറെ ദോഷമാണ്. ചെറിയ ലാഭം നോക്കി വില കുറഞ്ഞ മരുന്നുകൾ വാങ്ങുന്നതിലൂടെ നമ്മൾ പോലും അറിയാതെ നമ്മുടെ ആരോഗ്യം നശിക്കുകയാണ്.
ഈ അസ്താലിൻ എന്ന് പറയുന്ന മരുന്നിന്റെ കണ്ടന്റ് എന്ന് പറയുന്നത് സാൽബുട്ടമോളാണ്. ഈ അസ്താലിൻ എന്ന് പറയുന്ന മരുന്നിന്റെ എത്തിക്കൽ നെയിം, ഇത് ഓണർഷിപ്പ്, അതിന്റെ ബൗദ്ധിക സ്വത്തവകാശം അല്ലെങ്കിൽ registered trade mark TM or R is owned by Cipla എന്ന് പറഞ്ഞ കമ്പനിക്കാണ്. പക്ഷേ സാൽബൂട്ടമോൾ എന്ന് പറയുന്ന കമ്പനി ഒരു പ്രൊഡക്റ്റ് സാൽബൂട്ടമോൾ എന്നോ അല്ലെങ്കിൽ സുലാബൂട്ടമോൾ എന്നോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു പേരിട്ടിട്ട് ഈ സാൽബൂട്ടമോൾ മാർക്കറ്റിൽ കൊണ്ടുവരുന്നുണ്ട് ആൾക്കാർ. അതാണ് ഈ ജനറിക് എന്ന് പറയുന്നത്. അപ്പൊ അതിന് ഈ അസ്താലിൻ എന്ന് പറയുന്ന ഒരു ഡോക്ടർ പലർക്കും കൊടുത്ത് അവര് ഇതിന്റെ ഗുണമേന്മ ഉറപ്പുവരുത്തിയ ശേഷം പ്രിസ്ക്രൈബ് ചെയ്യുന്ന പ്രൊഡക്റ്റാണ്. പക്ഷേ നമ്മൾ ഈ സലാബൂട്ടാമോളെന്നോ അല്ലെങ്കിൽ സോളിലോ മൂട്ടോ എന്നൊക്കെ പറഞ്ഞ് വരുന്ന സാധനങ്ങൾ പലതും അങ്ങനെയല്ല. അത് ഇതിന്റെ ഇൻഗ്രീഡിയന്റ് ഇതിനകത്ത് ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഒരാൾ മാനുഫാക്ചർ ചെയ്ത് ഇറക്കി വിടുകയാണ്. ഈ ജനറിക് എന്ന് പറയുന്നതിന്റെ ഒരു സംവിധാനം അതാണ്. പിന്നെ അതിനകത്ത് ഒരു ഇതുണ്ട്. ഒരു മരുന്നിന്റെ വില കേന്ദ്ര ഗവൺമെന്റ് നിശ്ചയിക്കുന്നത് അതിന്റെ നാല് കോസ്റ്റ് ഉണ്ട്: Raw material cost, production cost, conversion cost, packing cost, selling cost, ഇങ്ങനെ നാല് അഞ്ച് ഇതുണ്ട്. ഇൻറ്റു 200 ആണ് ഗവൺമെന്റ് അലോ ചെയ്തേക്കുന്നത് ഫോർ ഡീകൺട്രോൾഡ് പ്രൊഡക്ട്സ്. ഈ 200% ആണ് MRP ആയിട്ട് വരുന്നത്. ഈ 200%-ത്തിൽ 20% റീറ്റെയിലർക്കും 8% ഹോൾസെയിലർക്കും വന്ന ബാക്കിയുള്ള വലിയൊരു ഹ്യൂജ് പെർസെൻറ്റേജ് ആരുടെ കയ്യിലാണ് വരുന്നത്? മാനുഫാക്ചറുടെ കയ്യിലാണ് വരുന്നത്. ഈ മാനുഫാക്ചറുടെ കയ്യിൽ വരുന്ന ആ വിഹിതമാണ് അവര് ഈ ഡോക്ടേഴ്സ് പ്രൊമോഷന് വേണ്ടിയും റെപ്രസെന്റേറ്റീവിന്റെ സാലറി, പിന്നെ പ്രൊമോഷണൽ മെറ്റീരിയൽ, വലിയൊരു ഹ്യൂജ് ചെലവുണ്ട് ഈ മരുന്ന് മാർക്കറ്റിൽ എത്തുന്നവരെ. ഇത് ഗവൺമെന്റ് അലോ ചെയ്തതാണ് ഈ 200 എന്ന് പറഞ്ഞത്, ഇൻറ്റു 200 എന്ന് പറഞ്ഞത്. Raw material cost, product cost, packing cost, processing cost, selling cost, ഇങ്ങനെ ഇതെല്ലാം കൂടെ ചേർന്നിട്ട് ഇൻറ്റു 200. മറ്റൊരു വരുന്നവർക്ക് ഈ പറയുന്ന കോസ്റ്റുകൾ വരുന്നില്ല, മാർക്കറ്റിംഗ് കോസ്റ്റ് ഇല്ല. അവരപ്പോൾ ഗ്രേ മാർക്കറ്റിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് പ്രൊഡക്റ്റിനെ സബ്സ്റ്റാൻഡേർഡ് ചെയ്തുകൊണ്ട് ക്വാളിറ്റി കുറച്ചുകൊണ്ട് ഏറ്റവും താഴത്തെ വിലയിടും. ഇപ്പോൾ ഒരു നല്ല കമ്പനി 200 രൂപയ്ക്ക് വിൽക്കുന്ന സാധനത്തിന് ഇവർ 20 രൂപ വിലയിട്ട് വരും. നമ്മൾ നോക്കുമ്പോൾ, ഒരു സാധാരണ ആൾ നോക്കുമ്പോൾ എന്താ, ഓ 200 രൂപ വിലയുള്ള സാധനം 20 രൂപയ്ക്ക് അവൈലബിളാണ്. അവിടെ നമ്മൾ വഞ്ചിതരാകുക.
ജനറിക്, ജനറൽ, എത്തിക്കൽ എന്നിങ്ങനെ മൂന്ന് വിഭാഗങ്ങളിലായി മരുന്നുകൾ തരംതിരിക്കാം. ജനറിക് മരുന്നുകളാണ് ജൻഔഷധി സ്റ്റോറുകളിൽ വിൽക്കുന്നത്. അവർക്ക് എത്തിക്കൽ മരുന്നുകൾ വിൽക്കാൻ അനുവാദമില്ല.
ഔഷധിയിലേക്ക് വരുന്ന മെഡിസിനുകൾ ബ്രാൻഡഡ് medicines അല്ല. ആദ്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ജനറിക്, ജനറൽ ആൻഡ് എത്തിക്കൽ, ഈ മൂന്ന് വിഭാഗങ്ങളായിട്ട് നമ്മൾ മരുന്നുകളെ തരംതിരിക്കണം. Generic, general and ethical. ഈ ജനറൽ കാറ്റഗറി എന്ന് പറയുന്നത് പലപ്പോഴും വർഷങ്ങളായിട്ട് നമ്മൾ യൂസിലുള്ള ഈ പറയുന്ന പാരസെറ്റമോള്, അനാൽജിൻ, അതൊക്കെ അങ്ങനെയുള്ള കുറച്ച് ഓവർ the counter products ഉണ്ട്, OTC products, general products. രണ്ടാമത് എത്തിക്കൽ എന്ന് പറയുമ്പോൾ ഒരു product which is being promoted by the company with the doctors and doctors prescribe the product with the name, with the brand name. ഈ ബ്രാൻഡ് നെയിം വെച്ച് പ്രിസ്ക്രൈബ് ചെയ്യുന്ന മെഡിസിനുകളുടെ ഇൻഗ്രീഡിയൻറ്റിനെ കോപ്പി ചെയ്തുകൊണ്ട് മേക്ക് ചെയ്യുന്ന സാധനത്തിന്റെ പേരാണ് ജനറിക്. ഈ ജനറിക് മരുന്നുകളാണ് പ്രധാനമന്ത്രി എന്താ അതിൻ്റെ പേര്, ജൻഔഷധി കേന്ദ്രങ്ങളിൽ അവർക്ക് ഒരു കാരണവശാലും എത്തിക്കൽ പ്രൊമോഷനുള്ള മരുന്നുകൾ വിൽക്കാൻ പാടില്ല എന്ന് പോലും നിയമമുണ്ട്. പക്ഷെ അവര് വേറെ സോഴ്സിൽ നിന്ന് ഇതെടുത്ത് വിൽക്കുന്നുണ്ട്. ഇപ്പൊ ഇതിന്റെ സോഴ്സ് എന്ന് പറയുന്നത് ഞങ്ങൾ പരമ്പരാഗതമായി രീതിയിൽ വരുന്ന സോഴ്സുകൾ കറക്റ്റാണ്. ഞങ്ങൾ പറഞ്ഞില്ല, 41 ഓഫീസർമാരുള്ള ഈ സംസ്ഥാനത്ത് സ്പ്യൂരിയസ് ഡ്രഗ്സ് ഇല്ലാതെ ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നതിൽ ഞങ്ങളുടെ ധാർമ്മിക ബോധവും ഞങ്ങളുടെ ധാർമ്മിക മൂല്യവുമാണ് ഈ സംസ്ഥാനത്ത് ഇത്രയും കാലം ആരോഗ്യ പരിപാലന രംഗത്ത് കേരളത്തെ ഏറ്റവും മികച്ചതാക്കി തീർത്തത്. ഇന്നിപ്പോൾ പുതിയ നുഴഞ്ഞുകയറ്റക്കാർ ഇതിലേക്ക് വന്നുകൊണ്ട് അവർ കേരളത്തിന് വെളിയിൽ നിന്നും മറ്റുള്ള സോഴ്സുകളിൽ നിന്നും പർച്ചേസ് ചെയ്തിട്ട് ഈ സാധനം മാർക്കറ്റിൽ വിൽക്കുന്നു. ഇതാണ് ഞങ്ങൾ ഫോർവേഡ് ചെയ്യുന്നത് സാർ.
ഇത് ഈ പറയുന്ന ജനറിക് മരുന്നുകളാണ് ഈ എത്തിക്കലിൽ നിന്ന് കോപ്പി ചെയ്താണ് ഇതൊക്കെ പോകുന്നത്.
അതെ അതെ.
GST നടപ്പായത് മുതൽ ഇതര സംസ്ഥാനത്തു നിന്നും അംഗീകൃതമല്ലാത്ത വ്യാപാരികൾ ഡിസ്കൗണ്ട് വ്യാപാരത്തിലൂടെ ഗുണനിലവാരമില്ലാത്ത വ്യാജ മരുന്നുകൾ സംസ്ഥാനത്ത് വിൽക്കുന്നതായി All Kerala Chemist and Druggist Association ഭാരവാഹികൾ പറഞ്ഞു. ഫാർമസി പ്രാക്ടീസ് റെഗുലേഷൻ 2015 നിബന്ധനകൾ കാറ്റിൽ പറത്തിയാണ് ഇത്തരത്തിൽ വ്യാജമരുന്ന് വിൽക്കുന്നത്. മൊത്ത ചില്ലറ വ്യാപാരികൾ ചില പ്രലോഭനങ്ങളിൽ ആകൃഷ്ടരായാണ് ഇത്തരത്തിൽ ഗുണനിലവാരമില്ലാത്ത മരുന്നുകൾ വാങ്ങി വിൽക്കുന്നത്. ജനങ്ങളുടെ ആരോഗ്യത്തെ സാരമായി ബാധിക്കുന്ന ഇത്തരം മരുന്നുകൾ വിൽപ്പനയ്ക്കെതിരെ അധികൃതർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും അസോസിയേഷൻ ആവശ്യപ്പെട്ടു.
വ്യാപാരം നിയന്ത്രിക്കുന്ന കേരള ഡ്രഗ്സ് കൺട്രോൾ ഡിപ്പാർട്ട്മെൻറ്റാണ്. ഓൾ ഇന്ത്യയിൽ ഡ്രഗ് കൺട്രോളർ ഓഫ് ഇന്ത്യയാണ്. അങ്ങനെ ഓരോ സംസ്ഥാനങ്ങൾക്കും ഡ്രഗ് കൺട്രോൾ വിഭാഗങ്ങളുണ്ട്. കേരളത്തിൻ്റെ ഡ്രഗ് കൺട്രോൾ വിഭാഗത്തിൻ്റെ സ്ട്രെങ്ത് എന്ന് പറയുന്നത് 41 ഓഫീസർമാരേ ഉള്ളൂ. ഈ 41 ഓഫീസർമാർ വിചാരിച്ചാൽ ഇവിടെയാണ്ട് 30,000 ലൈസൻസികളുണ്ട്. ഈ 30,000 ലൈസൻസികളെ കൺട്രോൾ ചെയ്യാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഞങ്ങൾ ഈ പരമ്പരാഗതമായി ചെയ്യുന്നവരെ ഇവിടെ ഒരു സ്പ്യൂരിയസ് ഡ്രഗ് ഇല്ലാത്ത സംസ്ഥാനമെന്ന് ഖ്യാതി നേടിയപ്പം അതിൻ്റെ ഏറ്റവും കൂടുതൽ ക്രെഡിറ്റ് കൊടുക്കേണ്ട ഇവിടുത്തെ ധാർമ്മിക ബോധമുള്ള മരുന്ന് വ്യാപാരികൾക്കാണ്. അപ്പോൾ ആ ധാർമ്മിക ബോധം മെയിൻറ്റെയിൻ ചെയ്ത് ചെയ്യുന്ന ഞങ്ങളാണിപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ കടന്നുകൂടുന്ന കുറേ ആൾക്കാർ കൂടുതൽ ഡിസ്കൗണ്ട് കൊടുക്കുന്നു. അപ്പം കൂടുതൽ ഡിസ്കൗണ്ട് കൊടുക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ സാധനങ്ങൾ ഗ്രേ മാർക്കറ്റിലാണ് ഈ പ്രൊഡക്റ്റ് വരുന്നത്. ഒറിജിനൽ മാർക്കറ്റിൽ എന്ന് പറഞ്ഞാൽ കമ്പനി വെച്ചേക്കുന്നത് 20% റീറ്റെയിലർക്കും 8% ഹോൾസെയിലർക്കും, 8 to 10 ഹോൾസെയിലർക്കും 16 തൊട്ട് 20% വരെ റീറ്റെയിലർക്കും. ഇതാണ് ഞങ്ങളുടെ വ്യാപാരത്തിൽ ഞങ്ങൾക്ക് all Indian drug controller അല്ലെങ്കിൽ National Drug Pricing Control Authority നിശ്ചയിച്ചിട്ടുള്ള NPPA നിശ്ചയിച്ചിട്ടുള്ള ലാഭശതമാനം.
ESI corporation, സർക്കാർ ആശുപത്രികൾ എന്നിവിടങ്ങളിൽ വിതരണം നടത്തുന്ന മരുന്നുകൾ പോലും മാർക്കറ്റിലേക്ക് മറിച്ചു വിൽക്കപ്പെടുന്ന അവസ്ഥകൾ നിലവിലുണ്ടെന്നും അതിനെക്കുറിച്ച് അന്വേഷിക്കണമെന്നും ഭാരവാഹികൾ പറഞ്ഞു. മരുന്നുകൾ വൻ വിലക്കുറവെന്ന പേരിൽ പരസ്യം നടത്തി വിൽപ്പന നടത്തുന്നത് പരിശോധിക്കണം. വ്യാജ മരുന്നുകൾ വൻതോതിൽ സംസ്ഥാനത്തേക്ക് കടത്തുന്നുണ്ട്. സർക്കാർ ആശുപത്രികളിൽ നൽകുന്ന മരുന്നിന്റെ ഗുണനിലവാരം പോലും പലപ്പോഴും ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. ഓപ്പറേഷൻ ഡബിൾ ചെക്ക് എന്ന പേരിൽ അംഗീകൃതമല്ലാത്ത വ്യാപാരികളിൽ മരുന്ന് വാങ്ങുന്ന കേരളത്തിലെ പ്രധാന നഗരങ്ങളിലെ സ്ഥാപനങ്ങൾ നടത്തിയ പരിശോധനകളിൽ വൻതോതിൽ വ്യാജമരുന്നുകൾ കണ്ടെത്തി. ഇത്തരം അനാരോഗ്യകരമായ പ്രവണതകൾക്ക് കൂട്ടുനിൽക്കുന്ന ഔഷധ നിർമ്മാതാക്കൾക്കും വിതരണ വിപണനം നടത്തുന്നവർക്കെതിരെയും കർശനമായ നടപടികൾ സ്വീകരിക്കണമെന്ന് അസോസിയേഷൻ ആവശ്യപ്പെട്ടു.
കാര്യം നമ്മളുടെ എക്സ്പീരിയൻസിൽ നമുക്ക് സാങ്കേതികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്ന് നമ്മുടെ ശ്രദ്ധയിൽ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിനെ തിരുത്താനുള്ള മനോഭാവത്തോടുകൂടി തന്നെയാണ്, ആ ഒരു ഉത്തരവാദിത്വത്തോടു കൂടി തന്നെയാണ് ഞങ്ങൾ ഈ സംഘടനാപരമായിട്ട് മുന്നോട്ട് നീങ്ങുന്നത്.
അതുപോലെ സാറേ, ഒരു കാര്യം കൂടെ, ഈ ആന്റിബയോട്ടിക്കുമായിട്ട് ബന്ധപ്പെട്ട് വരുവാണെങ്കിൽ ഡോക്ടർ ഒരു പ്രാവശ്യം എഴുതിയത് വീണ്ടും റിപ്പീറ്റ് ചെയ്ത് വാങ്ങിക്കാൻ വരുമ്പോൾ ഞങ്ങളത് പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. ഇത് ഒരു പ്രാവശ്യം കഴിച്ചാൽ മതി, 5 ദിവസത്തേക്ക് നിങ്ങൾക്ക് എഴുതിയിട്ടുള്ളൂ, അത് 5 ദിവസം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് വേറെ ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പോൾ പൊതുജന പ്രതിബദ്ധതയോടുകൂടി തന്നെ ഇവരെ ബോധവൽക്കരിച്ചാണ് ഞങ്ങളുടെ വ്യാപാരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ ഓരോ സിംഗിളായിട്ട് നടത്തുന്നു. ഈ ചെയിൻ ഷോപ്പുകൾ അവർക്കൊരു ബുദ്ധിമുട്ടുമില്ല. കാരണം എന്നാണെന്നറിയാം, അവിടെ അവർക്ക് പൊതുജനമായിട്ടൊരു ബന്ധവുമില്ല, ഒരു പ്രതിബദ്ധതയില്ല, അവർക്ക് സെയിൽ നടക്കണമെന്നുള്ളതേ ഉള്ളൂ. അപ്പം ആന്റിബയോട്ടിക്കുകളാണേലും സൈക്കോട്രോപിക് ഡ്രഗുകളാണേലും
ജോലിക്കാരാണ് അവിടെ.
അവിടെ എല്ലാം ജോലിക്കാരായതുകൊണ്ട് അവർക്കൊന്നുമില്ല, എങ്ങനെയും കൊടുക്കും. പക്ഷെ ഞങ്ങൾ ബോധവൽക്കരിക്കുന്നുണ്ട്, ഇത് നിങ്ങൾ കഴിക്കല്ലേ. അതുപോലെ ഒരാൾക്ക് എഴുതിയത് പനിക്ക് ഒരാൾക്ക് എഴുതിയ മരുന്നിന് അവരുടെ വീട്ടിലെ വേറൊരാൾക്ക് അടുത്ത വീട്ടിലെ ഒരാൾക്ക് വന്നു കഴിഞ്ഞാൽ ആ പ്രിസ്ക്രിപ്ഷൻ കൊണ്ട് വരുന്നുണ്ട്. അപ്പൊ നമ്മൾ ചോദിക്കും, ഇത് ആർക്ക് വേണ്ടി എഴുതിയാണ്, എന്തുവാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബോധവൽക്കരിച്ചുകൊണ്ടാണ് നമ്മൾ കൊടുക്കാതിരിക്കുക, നിങ്ങൾ പോയി ഡോക്ടറെ കാണും. അതുപോലെ സൈക്കോട്രോപിക് ഡ്രഗുകൾ ഒരു മാസത്തേക്ക് ഡോക്ടർ എഴുതി ഒരു മാസത്തേക്കേ കൊടുക്കത്തുള്ളൂ. അതേ ഞങ്ങൾ ഇഷ്യൂടെന്ന് എഴുതി ഡേറ്റും എഴുതും, പിന്നെ വേറെയിടത്ത് നിന്ന് വാങ്ങിക്കരുത്, അത്രമാത്രം. ഇപ്പം നൈട്രോസണിൻ്റെ കാര്യം പറഞ്ഞു, ഡോക്ടർ ചില കേസുകളിൽ നൈട്രോസൺ കൊടുക്കേണ്ടി വരും, അതൊരു 5 ദിവസത്തേക്കായിരിക്കും എഴുതിയേക്കുന്നത്. ആ 5 ദിവസം എന്നുള്ളത് ഞങ്ങൾ എഴുതി ഒപ്പിടും, ഇഷ്യൂഡ് 5/12/2025, പിന്നെ വേറൊരു കടയിൽ ചെന്ന് വാങ്ങിക്കരുത്. അങ്ങനെ ദുരുപയോഗങ്ങൾ മാക്സിമം ഞങ്ങൾ തടഞ്ഞുകൊണ്ടാണ് ഞങ്ങളുടെ വ്യാപാരം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ശരിക്കും പൊതുജന പ്രതിബദ്ധതയോടുകൂടി തന്നെ ആണ് ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
സെൻട്രൽ പർച്ചേസ് കമ്മിറ്റി എന്ന് പറഞ്ഞൊരു കമ്മിറ്റി ഉണ്ട് കേരളത്തിന്. ഈ സെൻട്രൽ പർച്ചേസ് കമ്മിറ്റിയിൽ ഈ ഡോക്ടർമാരുടെ ഇതെല്ലാം ചേർന്ന് സ്റ്റോറ്, പത്തനംതിട്ട ഒരു സ്റ്റോറുണ്ട്, പിന്നെ വലിയ സ്റ്റോറ് കേരളത്തിനൊരു സ്റ്റോറുണ്ട്. ഈ സ്റ്റോറിലേക്ക് ഇനി ഡിമാൻഡ് വന്നു കഴിഞ്ഞാൽ അവരെഴുതുന്നത് എന്താണെന്നറിയാമോ? സാൽബൂട്ടമോൾ എന്ന് എഴുതുന്നത്, അസ്താലിൻ നല്ല എഴുതുന്നത്. അപ്പൊ അവിടെ ഏറ്റവും കൂടുതൽ ലാഭവും ഏറ്റവും കൂടുതൽ കുത്തിത്തിരിപ്പും നടത്താൻ പറ്റുന്ന സുലാബൂട്ടമോൾ എന്ന് പറയുന്ന സാധനം കയറി വരും. പലപ്പോഴും ഞാൻ വ്യക്തിപരമായ അനുഭവം എനിക്കുണ്ട്. ഓരോ രാജ്യത്തു നിന്ന് മരുന്ന് കഴിക്കുമ്പോൾ പോലും നമ്മുടെ അസുഖത്തിന് മാറുന്നതിന് വ്യത്യസ്തതയുണ്ട്. ഞാൻ എൻ്റെ ഒരു യാത്രയിൽ, ഞാനത് എൻ്റെ പേഴ്സണൽ ഇതായതുകൊണ്ട് ഞാൻ ഇന്ന രാജ്യമാണെന്നും പറയുന്നില്ല, ഏറ്റവും ഡെവലപ്ഡ് ആയിട്ടുള്ള ഒരു രാജ്യത്ത് ഞാൻ ഒരു യാത്രയിൽ പോയപ്പം എനിക്ക് അവിടെ വെച്ച് പനി പിടിച്ചു. കേരളത്തിൽ എനിക്ക് പനി വന്ന ഒരാഴ്ച എടുക്കുന്നത് ഞാൻ അവിടെ പിറ്റേ ദിവസം I was okay. കഴിച്ച മരുന്നെല്ലാം ഇൻഗ്രീഡിയൻ്റ് എല്ലാം ഒന്ന് തന്നെയായിരുന്നു. വ്യക്തിപരമായ അനുഭവം ഞാൻ പറയുന്നത്. കാരണം അവിടെ നിഷ്കർഷ USFD എന്ന് പറയും, US Federal Drug Agency, European FDA ഉണ്ട്, ഇന്ത്യൻ FDA ഉണ്ട്. ഇവരൊക്കെ നിഷ്കർഷിക്കുന്ന ക്വാളിറ്റികൾ തന്നെ വ്യത്യസ്തമായ തലങ്ങളിലുള്ള സാധനങ്ങൾ ഇവിടെ വരുന്നുണ്ട്. എന്തായാലും ഇത് ഞങ്ങൾ ഇന്ന് ഇപ്പം ആക്ച്വലി ഞങ്ങൾ കുറച്ചുകൂടെ കൂടുതൽ മീഡിയയെ ഞാൻ പ്രതീക്ഷിച്ചു. കാരണം ഇന്ന് ഞങ്ങളിവിടെ പ്രസന്റ് ചെയ്യുന്നത് അതീവ ഗുരുതരമായ, ഞാൻ പറയുന്നത് നമ്മൾ ഒരു സ്കാമിനെ കുറിച്ചോ അല്ലെങ്കിൽ വേറുള്ള ഇതിനെക്കുറിച്ചൊന്നുമല്ല, ഈ കേരള സംസ്ഥാനത്തിന്റെ ആരോഗ്യത്തെക്കുറിച്ച് സംസാരിക്കാനാണ് ഞങ്ങൾ വന്നത്.
ജില്ലാ president Philip Anil Cherian, secretary Mathews Varghese Attilethu, treasurer G Devadas, മുൻ ജില്ലാ president Santhosh K Thomas, vice president PC Thomas, Omanakuttan Ullas എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.